ഇന്ന് തന്നെ 2 പ്രാവശ്യം ആക്സിഡന്റ് കഴിഞ്ഞു. അതിൽ മിക്കുള്ളതും വീഴുന്ന സ്ത്രീകളും കുട്ടികളുമാണ്. ഇതിൻ്റെ കൂടെ പട്ടികൾ കുറുക്കെ അടക്കം അത് വേറെ.
ഈ റോഡിലിട്ടാണ് കണ്ടില്ലേ സിമന്റും മണലും ചല്ലി എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്യുന്നത് തന്നെ അവർ ഈ റോഡിലിട്ടാണ്. ഇന്ന് രാവിലെ എത്ര ആക്സിഡന്റ് നടന്നു?
3 ആക്സിഡന്റ്.
3 ആക്സിഡന്റ് നടന്നു ഇന്ന് രാവിലെ. വളരെ മോശമായിട്ട് മൂടാത്ത കുഴികളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ കുഴിയെന്നല്ലേ പറയാൻ പറ്റുള്ളൂ അമ്മ.
അത്രേ പറ്റൂ.
കാരണം സാർമാർ പറയണം അത് കുഴിയെന്ന് പറയില്ലെന്നാണ്.
ആ
ആ ഭാഗം ടൈലിട്ടിരിക്കണമെന്ന് പറയണം. അത് പറ്റുമോ?
കുഴി നമ്മളെ കൊണ്ട് പറ്റില്ല.
നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റത്തില്ല.
കുഴിയെ കുഴിയെന്ന് തന്നെ പറയണം.
എല്ലാ പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ആൽത്തറമൂട് ജംഗ്ഷനിലാണ്. ആൽത്തറമൂട് ജംഗ്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ ആൽത്തറമൂട് നിവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടമെല്ലാം നടത്തി വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ആൾക്കാർ നമ്മളെ എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ഇപ്പോഴത്തെ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ ഈ വെള്ളംകൊള്ളി മുതൽ ഇങ്ങോട്ട് നഗരൂരിലേക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ ഈ കുഴിയെടുത്ത് പൈപ്പിടുന്ന പരിപാടി മുമ്പേ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിഷയങ്ങൾ നമ്മുടെ എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുഴിയെടുത്തിട്ട് മര്യാദയ്ക്ക് മൂടാത്തതുകൊണ്ട് വളരെയേറെ അപകട സാധ്യതയിലേക്ക് നയിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ചെറിയ രീതിയിലെങ്കിലും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയിലൂടെ എത്തിക്കുന്നത്.
ഇവിടുത്തെ ഈ ആൽത്തറമൂട്ടിലെ ഈ റോഡ്, അതായത് നമ്മളെ ഈ KCB മുതൽ ഏകദേശം ആ നമ്മളെ വെള്ളംകൊള്ളി വരെയുള്ള ഭാഗം എന്ന് പറയുന്നത് പൈപ്പ് ലൈന് കുഴിയെടുത്തിട്ട് മൊത്തം മോശമായിട്ട് കിടക്കുന്നത്. ഇന്ന് തന്നെ 2 പ്രാവശ്യം ആക്സിഡന്റ് കഴിഞ്ഞു. അതിൽ മിക്കുള്ളതും വീഴുന്ന സ്ത്രീകളും കുട്ടികളുമാണ്. ഇതിൻ്റെ കൂടെ പട്ടികൾ കുറുക്കെ അടക്കം അത് വേറെ.
വേറെ
ഇവിടെ വളരെ മോശകരമായ ഒരു അവസ്ഥയിലാണ് ഈ റോഡിൻ്റെ പണിയാണ്. കാരണം ഈ വണ്ടികളൊന്നും അപ്പുറത്ത് ഒഴിച്ചല്ല പോണത്. അപ്പോൾ എതിരെ ഒരു വണ്ടി വരുമ്പോഴത്തേക്ക് അവർ ഈ റോഡിൻ്റെ മധ്യം വെച്ച് തന്നെ അവർ സൈഡ് കൊടുക്കുകയാണ്. അപ്പം കാൽനടക്കാർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
സൈഡ് കൊടുക്കുക,
ഇന്നലെ നടന്നുപോയൊരു കുഞ്ഞിനെ വണ്ടി തട്ടാനുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഈ റോഡിൽ മൊത്തം കിടക്കുന്ന പട്ടികൾ കുറുക്കി അടക്കം അത് വേറെ.
വേറെ
മൊത്തം ഇത്ര ഈ ഏകദേശം ഈ KCB മുതൽ ഏകദേശം വെള്ളംകൊള്ളി വരെയുള്ള ഭാഗം വളരെ അപകടകരമായ അവസ്ഥയിൽ തന്നെയാണ്. ഇതിൽ കാണേണ്ടിയവർ കാണുകയും മറ്റു കാര്യങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഉടനെ ഈ റോഡിൽ ഒരു മരണം സംഭവിക്കും. ഈ ആരെങ്കിലും മരിച്ചിട്ട് പിന്നെ കിടന്ന് ദുഃഖാചരണം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല.
കാര്യമില്ല.
ചെയ്യുന്നെങ്കിൽ ഇപ്പൊ ചെയ്യണം. ഈ ഇവരാണ്ട് ഇപ്പൊ തന്നെ വന്ന് വരും, കാണിച്ചു തരാം. റോഡിൽ സിമന്റ് കുഴയ്ക്കുന്ന കണ്ടാ, ഈ ഇതുവഴിയാണ് ആൾക്കാർ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
വണ്ടി വണ്ടി
ഇപ്പൊ ആൾക്കാർ നടക്കുന്ന ഇതുവഴിയാണ്. വണ്ടികൾ വരുമ്പോഴത്തേക്ക് ഇവിടെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കും. നമ്മുടെ ഇപ്പൊ ഇവിടെ കൊണ്ട് സിമന്റ് കുഴയ്ക്കുന്ന റോഡിലിട്ടാണ് സിമന്റ് കുഴയ്ക്കുന്നത്. ആൾക്കാർക്ക് നടക്കാൻ സ്ഥലമില്ല. ആൾക്കാർക്ക് നടക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ. കാൽനടക്കാർക്ക് സ്ഥലമില്ല നടക്കാൻ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത്.
ഈ പൈപ്പ് ലൈന് കുഴിയെടുത്തതിന് ശേഷം മിക്ക ദിവസങ്ങളിലും അപകടം നടക്കുകയാണ്.
ആ
കാരണം കുഴി മൂടാത്തതാണ് കാരണം.
ആ ശ്രമം
ഇന്നും തന്നെ 2 അപകടം നടന്നു. നമ്മളിവിടെ കടകളായിട്ട് ഇരിക്കുന്നവരാണ്.
ഇവിടെ
ഇന്ന് രാവിലെ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് അവർ വീണിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ നടന്നു പോകാൻ, മാർക്കറ്റിലൊക്കെ നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോകുന്നവർക്ക് റോഡിൽ ഒഴിഞ്ഞു നിൽക്കാൻ സ്ഥലമില്ലല്ലോ. അപ്പൊ അവർ റോഡിലോട്ട് കയറും, വരുന്ന വണ്ടി അവരെ തട്ടുകയും ചെയ്യും.
സ്ഥലം.
ഈ സമയത്തൊക്കെ 3 ആക്സിഡന്റ്.
ഇന്ന് രാവിലെ എത്ര ആക്സിഡന്റ് നടന്നു? 3 ആക്സിഡന്റ് നടന്നു ഇന്ന് രാവിലെ. എത്ര റോഡിന്റെ അവസ്ഥ എന്താണ്?
ഈ പൈപ്പിൻ്റെ കുഴിയെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഡെയിലി 2-3 അപകടങ്ങൾ സംഭവിക്കുകയാണ്.
ആ സംഭവിക്കുകയാണ്,
ഇത് നിരത്താൻ പറഞ്ഞിട്ട് ഇത് നിരത്തുന്നുമില്ല. ഭയങ്കര അപകടമാണ്. കാൽനടക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്.
സ്ഥിതിയാണ്.
ഇപ്പോൾ ഉടനടി ഒരു പരിഹാരം വേണം.
ഉടനടി എത്രയും പെട്ടെന്ന് അത് സാർമാർ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം.
അധികാരികൾ സാറന്മാരെടുക്കണം.
വാട്ടർ സപ്ലൈക്ക് ഈ കുഴിയെടുത്ത് ഈ പൈപ്പ് ഇട്ടതിന് ശേഷം ഈ മണ്ണ് നിരത്താത്തത് കൊണ്ട് ഈ തൊട്ടടുത്തിരിക്കുന്ന, അതായത് ഇതൊരു ട്യൂഷൻ സെൻ്ററാണ്.
ആ
തീരെ 1-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ട്യൂഷൻ സെൻ്ററാണ്. ഈ സെൻ്ററിൽ പോലും ഒരു കുട്ടികളെ പറഞ്ഞു വിടാൻ ഒക്കാത്തൊരവസ്ഥയാണ്. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. ഇന്ന് തന്നെ രാവിലെ ഒരു 3 ആക്സിഡൻറ്റ് നടന്ന്, രണ്ടെണ്ണം ഗുരുതരമായ അവസ്ഥയിലെ ആശുപത്രിയിലാണ്.
ആ
അതുകൊണ്ട് അടിയന്തരമായി ഇതിൻ്റെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നിങ്ങൾക്ക് നാട്ടുകാർ എന്നുള്ള നിലയിൽ പറയാനുള്ളത്.
പറയാൻ
പട്ടിശല്യം, ഭയങ്കരമായ പട്ടിശല്യം. കാരണം ഈ തരത്തിൽ ഇങ്ങനെ എങ്ങനെയെങ്കിലും ഉള്ള പരുവത്തിൽ കൂടെ നടന്നു പോകാന്ന് വരുമ്പോഴത്തേക്ക് പട്ടി എടുത്ത് കുറുക്കേ അടക്കും, വണ്ടിയുടെ മുമ്പേ എടുത്ത് ആളുക അടക്കും. വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. അടിയന്തരമായി ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്. അത് കണക്ക് തന്നെ ഇതിൻ്റെ പണിക്ക് തന്നെ മെയിൻ റോട്ടിൽ ഇട്ടാണ് കോൺക്രീറ്റ് വരെ കൂട്ടുന്നത്.
പറ്റത്തുള്ളൂ. ആ ആ
ആളേക്ക് നടക്കാനും നിവർത്തിയില്ല. വണ്ടി തന്നെ വരെ കഷ്ടിച്ച് പോവും. ആ കൂട്ടത്തിൽ ആളുകളെ തട്ടക്കും. വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്.
ഇതിന് അടിയന്തരമായി ഒരു പരിഹാരം കാണണം.
നടപടി കാണണം, അത്രേ ഉള്ളൂ.
അധികാരികൾ ഉണരണം.
ഈ റോഡിലിട്ടാണ് കണ്ടില്ലേ സിമന്റും മണലും ചല്ലി എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്യുന്നത് തന്നെ അവർ ഈ റോഡിലിട്ടാണ്. അപ്പോൾ ഇത് നിമിത്തം തന്നെ ഈ റോഡിന്റെ പകുതിയോളം ഭാഗത്തോളം ഓൾറെഡി പോയി കഴിഞ്ഞു. കിളിമാനൂർ ആലങ്കോട് റോഡിൽ ഇപ്പോൾ ഒരു എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾ അവിടെ സ്റ്റോപ്പ് ആവും. പിന്നെ ആൾക്കാർക്ക് നടന്നു പോകാനുള്ള സൗകര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ, പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഒരു 3 ആക്സിഡൻറ്റ്, രണ്ടോ മൂന്നോ ആക്സിഡൻറ്റ് ഇവിടെ നടന്നു എന്ന് തന്നെയാണ് ഈ പ്രദേശവാസികൾ തന്നെ പറയുന്നത്. കണ്ടില്ലേ, ഒരു വണ്ടി വരുമ്പോഴത്തേക്ക് അടുത്ത വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഇല്ല. അതേപോലെ തന്നെ നടന്നു പോകുന്നവർക്കൊക്കെ വളരെ വേറെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കൂടാതെ തെരുവ് നായ്ക്കളുടെ ശല്യം, ഇതിനിടയിൽ കൂടി തെരുവ് നായ്ക്കളുടെ ശല്യം ഇതിൻ്റെ ഇടയിൽ കൂടെ ക്രോസ് ചെയ്ത് പോകുന്നത്, തെരുവ് നായ്ക്കൾ കടിക്കാൻ ഓടിക്കുന്നു, വണ്ടിക്ക് കുറുകെ ചാടുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പ്രദേശവാസികൾക്കൊരു തലവേദനയായിട്ടിരിക്കുകയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഒരുപാട് ആക്സിഡൻറ്റ്, സ്ത്രീകളാണ് ഒരുപാട് പേര് ആക്സിഡൻറ്റിൽ പെടുന്നത്, അപകടത്തിൽ പെടുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയിലൂടെ അധികാരികളിലേക്ക്, സാറുമാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ്, ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ്, ഇത് കണ്ടു കളയാൻ വേണ്ടിയിട്ടല്ല. അധികാരികളുടെ കണ്ണു തുറക്കുക, ഇതിന് നടപടികൾ സ്വീകരിക്കുക, ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ്. നമുക്ക് വികസനം, നാടിൻ്റെ വികസനം എല്ലാം നമുക്ക് ആവശ്യം തന്നെയാണ്. പക്ഷേ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല.
അപ്പോൾ ബഹുമാനപ്പെട്ട അധികാരികളോട് ഞാൻ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയാണ്. അതിലുപരി രണ്ട് സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ മുന്നിൽ തന്നെ ഇവിടെ ഈ പൈപ്പ് ലൈനിന് വേണ്ടി കുഴികളെടുത്തിട്ട് അത് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ മണ്ണ് കൂനയായി കിടന്ന് ഡെയിലി അപകടങ്ങൾ. അതിന് പുറമെ തെരുവ് നായ്ക്കളുടെ വലിയ ശല്യമാണ് ഇവിടെ. ഇന്ന് തന്നെ 2-3 ആക്സിഡൻറ്റുകൾ ഇവിടെ നടന്നു. ഇവിടെ സഞ്ചാരയോഗ്യമല്ല, കുട്ടികൾക്ക് നടക്കാൻ പറ്റുന്നില്ല, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തെരുവ് നായ്ക്കളുടെ ശല്യവും അതിലുപരിയാണ് ഇപ്പോൾ ഈ റോഡിൽ ഈ പൈപ്പ് ലൈനിൻ്റെ കുഴിയെടുത്തിട്ട് അത് അങ്ങനെ മണ്ണ് കൂമ്പാരമായിട്ടിട്ടിരിക്കുകയാണ്. വണ്ടികൾ സൈഡിലോട്ട് പാർക്ക് ചെയ്യാൻ നിവൃത്തിയില്ല. അങ്ങനെ വളരെ ദുരിതം ഇവിടെ അനുഭവിക്കുകയാണ് ഈ ആൽത്തറമൂട് ദർശനാവട്ടം നിവാസികൾ. അതിനെത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ടവർ ഒരു പരിഹാരം കാണണമെന്നാണ് DGRAയുടെ സെക്രട്ടറി എന്ന നിലയിലും ഒരു പ്രദേശവാസി എന്ന നിലയിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വലിയ ബുദ്ധിമുട്ടാണ്. പട്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കുറുക്കയാടിയും കുറുക്കയാടി എന്നിപ്പോൾ പട്ടികളുടെ തങ്ങൾ കടികൂടി ഏറ്റവും 10-15 പട്ടികൾ വന്ന് എല്ലാം കൂടെ കടിച്ച് പറിച്ചിട്ടിട്ട് പോയി.
കുറുക്കാടുക.
തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷം. ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഈ പൈപ്പ് ലൈൻ കുഴിച്ചതിന് ശേഷം ഈയിടെ ഇതാ ഇന്നും കൂടെ ഒരു അപകടം ഉണ്ടായി. ഒരു അരമണിക്കൂറേ ആയുള്ളൂ ഒരു അപകടം ഉണ്ടായി. ഒരു പെണ്ണ് സ്കൂട്ടിയിൽ നിന്ന് തെക്ക് വടക്കാ റോഡിൽ വീണു. വളരെ ദുരിതമാണ്, വളരെ ദുരിതമാണ്.
റോഡ് വലിയ കുഴപ്പമാണ്.
ആ
വണ്ടികൾ ഒതുക്കാൻ വലിയ പാടാണ്. ആരും സാധനമൊന്നും മേടിക്കാൻ ഇപ്പോൾ വരുന്നില്ല.
ശല്യമുണ്ടോ?
പട്ടിശല്യം ഭയങ്കരമായിട്ടുണ്ട്.
തന്നല്ലേ?
രാത്രിയായാൽ പിന്നെ ആർക്കും വന്നിവിടെ നിൽക്കാനും ഒക്കില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാർത്തയും അധികാരികളുടെ ശ്രദ്ധയിലേക്ക്, സാർമാരുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കാണുവാൻ വേണ്ടി തന്നെയാണ് എന്നും നാടിനൊപ്പം ജനങ്ങളോടൊപ്പം എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയ. അപ്പോൾ മറ്റൊരു വാർത്തയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.